അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് LED light ഉപയോഗിച്ച് പ്രൊജക്റ്റ് ചെയ്യുന്ന മാനിനെയും ഒക്കെയാണ്. ഈ കാണുന്ന പോലെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അതിനായി നമുക്ക് വേണ്ട ബേസ് ബോർഡ് കഷ്ണമാണ്. വേസ്റ്റായ ബേസ് ബോർഡ് കഷ്ണം നമ്മൾ വരച്ചിട്ട് അതുപോലെ കട്ട് ചെയ്തെടുക്കണം. ആദ്യത്തെ പ്രോസസ്സ് അതാണ്. അത് ഞാൻ ബേസ് ബോർഡ് അത് മുറിച്ചെടുക്കുകയാണ്. ഇത് ഈ ഓപ്പണായി ചെയ്ത് കാണിച്ച് തന്നെയാണ്. ഇത്ര ഉണ്ട് നമ്മുടെ രണ്ട് മാനെ ഇതിൽ വരച്ചെടുക്കാം. അപ്പം വരയ്ക്കുകയാണ് മാനം. ആ സൂക്ഷ്മമായി ഔട്ട്ലൈനൊക്കെ നോക്കിയാണ് വരക്കുന്നത്. ഒരു സ്കെച്ച് നോക്കിയിട്ട് വരയ്ക്കുകയാണ്. അപ്പോൾ തെറ്റൊക്കെ ഉണ്ടെങ്കിൽ മാച്ചൊക്കെ വരക്കാം. അങ്ങനെ സൂക്ഷ്മമായിട്ട് നോക്കി നിരീക്ഷിച്ച് എവിടെയെങ്കിലും തെറ്റുണ്ടോ എന്ന് നോക്കിയിട്ട് അത് മാച്ചൊക്കെയാണ് ഞാൻ വരക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പ്രിൻ്റൊക്കെ എടുത്ത് ഔട്ട്ലൈൻ അത് കട്ട് ചെയ്തിട്ട് ഔട്ട്ലൈൻ ഷേപ്പൊക്കെ വരച്ചെടുക്കാവുന്നതാണ്. നമ്മൾ നോക്കി തന്നെ വരച്ചെടുത്ത് അപ്പോൾ തെറ്റകുറ്റങ്ങളുണ്ടായി അതൊക്കെ ഒന്ന് മാറ്റി തിരുത്തി കട്ട് ചെയ്തെടുക്കണം അടുത്തത്. ഇങ്ങനെ സൂക്ഷ്മമായിട്ട് അതിലൂടെ ആ ലൈനിലൂടെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നു. ബ്ലേഡ് ഉപയോഗിച്ചാണ് കട്ട് ചെയ്യുന്നത്. വരഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ വരച്ചെടുക്കാം. അത് പിടിപ്പിച്ചങ്ങ് എടുത്താൽ മതി. അങ്ങനെ 1 2 3 മാനയാണ് നമ്മൾ വരച്ചത്, വരച്ച് കട്ട് ചെയ്തെടുത്തത്. അതൊക്കെ കാണിക്കുന്നുണ്ട്. പിടിപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ മാന പിടിപ്പിച്ചെടുത്തു. അങ്ങനെ 3 മാന നമ്മൾ കട്ട് ചെയ്ത് പിടിപ്പിച്ചെടുക്കും. രണ്ടാമത്തെ മാനും ആയി. ഇനി ഒരു വൈറ്റ് ബേസ് ബോർഡ് ഉണ്ടായത്, വൈറ്റ് ബേസ് ബോർഡിലും ഇങ്ങനെ വരച്ച് കട്ട് ചെയ്തെടുത്തു. മൂന്ന് മൂന്ന് ഷേപ്പിലാണ് വരച്ചെടുത്തത് കേട്ടോ. പക്ഷേ ഇതിനൊക്കെ ഒരു ഫോം ബോർഡ് ഉപയോഗിച്ച് ഉറപ്പിക്കേണ്ട ആവശ്യമുണ്ട്. ഈ ഫോം ബോർഡിലൂടെ നമ്മൾ LED light connect ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ചേട്ടനുണ്ട്. ചേട്ടനാണ് പെയിൻ്റ് അടിക്കുന്നത്. അതൊക്കെ പെയിൻ്റ് അടിച്ച് ഒരു വൈറ്റ് കളറാക്കി മാറ്റി. ക്രിസ്മസ് ട്രീയും നമ്മൾ വരച്ചെടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടോ. എന്നിട്ട് ഇതിനൊക്കെ LED fit ചെയ്യണം. അപ്പോൾ നമ്മൾ 3 മാനും ഒരു ക്രിസ്മസ് ട്രീയുമാണ് എടുത്തേക്കുന്നത്. ഇതിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. LED ഒക്കെ ചേട്ടനാണ് കണക്ട് ചെയ്യുന്നത്. അങ്ങനെ LED കണക്ഷനൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്ത് ഇനി ലൈറ്റൊക്കെ ഇട്ട് ഇത് വർക്കാവുന്നുണ്ടോ എന്ന് നോക്കണം. ഇപ്പോൾ തെളിയിച്ച് നോക്കാം. അപ്പോൾ അതൊക്കെ വർക്കാവുന്നുണ്ട്. ഇതുപോലെ അടിപൊളി ആയിട്ടൊക്കെ ലൈറ്റ് വരുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ഫിറ്റ് ചെയ്യണം കേട്ടോ. മതിൽമയാണ് ഫിറ്റ് ചെയ്യുന്നത്. വീടിൻ്റെ നേരത്തെ കാണിച്ചല്ലോ, ആ മതിൽമ ഫിറ്റ് ചെയ്തിട്ട് അവസാനം ഔട്ട്പുട്ടാണ് കാണിച്ചു തരാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ മതിലുമൊക്കെ ഫിറ്റ് ചെയ്ത് അവസാനത്തെ ഔട്ട്പുട്ടാണ് കാണുന്നത്. അടിപൊളിയായി രാത്രിയിൽ ക്രിസ്മസിൻ്റെ എഫക്റ്റ് ഉണ്ടാക്കാൻ നമുക്കിത് സഹായിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോ കാണുന്നവരെ bye.
Merry, Merry, Merry Christmas. Oh, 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 happy, happy, happy Christmas. Ha, ha. Merry, Merry, Merry Christmas. Oh, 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 happy, happy, happy Christmas. Ha, ha.